എന്റെ അമ്മേ.
Good morning. അമ്മേ, പൂമുഖത്തേക്ക് വൺ ബ്ലാക്ക് ടീ.
നായിന്റെ മോനെ, ചായപ്പൊടിന്റെ വെള്ളം എന്ന് പറയടാ തെണ്ടി.
തുടങ്ങി.
പഞ്ചസാര കഴിഞ്ഞിട്ട് 4 ദിവസമായി. പൂമുഖത്താരാടാ നിന്റെ അച്ഛൻ വന്നിട്ടുണ്ടോ? അവന്റെ ഒരു ബ്ലാക്ക്.
എന്റെ അമ്മയാണത്രേ അമ്മ. അപ്പൊ മരിച്ചു പോയത് എന്റെ അച്ഛനല്ലേ? ശരിയായിരിക്കും. ഞാനാണെങ്കിൽ ലേശം വെളുത്തിട്ട, അച്ഛനാണെങ്കിൽ പ്യൂർ ബ്ലാക്കും. അമ്മേ, ബ്ലാക്ക് ടീ ഇല്ലെങ്കിൽ വേണ്ട, പഴയ പോലെ പഴകഞ്ഞി വെള്ളം തന്നെ എടുത്തോ. നായിന്റെ മോനെ എന്നാ തുടക്കം. മിക്കവാറും ഇന്നും നായി നക്കും എന്റെ ജീവിതം. ആ, രാവിലെ തന്നെ പത്രം വന്നു. ഭാഗ്യം, എടുത്തു വച്ചേക്ക, എന്തേലും പൊതിഞ്ഞോണ്ട് പോവാ. ചരമക്കോളത്തിന്റെ അങ്ങാടി നിലവാരം നോക്കാം. ഛെ, ഇന്ന് ഇത്രേ ഉള്ളോ? ചരമക്കോളം ലൈവാ? ഇതെപ്പോഴെത്തി? ഈശ്വര, ആരെങ്കിലും കൊന്നിട്ടതാണോ എന്തോ. ആവു, ചത്തിട്ടില്ല. ഡാ വടക്കം വീടാടാ, എഴുന്നറാ.
ആ, നീ പോയില്ലടാ.
പോയി.
പിന്നെ എന്നതാടാ ഈ കൊച്ചു വെളുപ്പാങ്കാലത്ത്?
എടേ, അതിനിത് വടക്കം വീടല്ല, ഇത് ഒടക്കം വീടാ. I mean എന്റെ വീട്.
എടാ നാറിയേ, ഇന്ന പിടി, എനിക്ക് വേറെ പണിയുണ്ട്.
എന്താ
എന്റെ പറശ്ശിനിക്കടവ് മുത്തപ്പ, ഇതാര്? വടക്കം വീട്ടിലെ കൊച്ചു തമ്പുരാനോ? ഇന്നലെ രാത്രിയും ഗുഡ് നൈറ്റ് പറഞ്ഞുല്ലേ തറവാട്ടെന്ന്? ആ, ഏതായാലും ബ്ലാക്ക് ടീ വേസ്റ്റ് ആയില്ല, ഈ തൊണ്ടിക്ക് വേണ്ടി ഉണ്ടാക്കിയതാ. ഇതങ്ങ് പിടിച്ചാട്ടെ.
സന്തോഷം.
ആ.
ആഹാ, രാത്രി കിടക്കാൻ നേരം ചൂടാകാൻ കഴിക്കുന്നതും ഇതേ കളർ, കാലത്തെഴുന്നേറ്റ് കഴിഞ്ഞാൽ ചൂടോടെ കഴിക്കുന്നതും ഇതേ കളർ. ഇതാണമ്മേ കളർഫുൾ എന്ന് പറയുന്നത്.
ദേ ഒരുക്കം നടക്കുക. പിന്നെ കൊച്ചു കുഞ്ഞ് കള്ളുകൂടി നിർത്തി കഴിഞ്ഞാൽ എനിക്ക് തരാന്ന് പറഞ്ഞ ഓഫറൊന്നും മറക്കരുത്.
ഞാൻ റെഡി.
ഞാൻ റെഡി.
എടാ അച്ചുവേ, എത്ര മണിക്കാടാ ഫസ്റ്റ് പെഗ്?
ഓ, ഫസ്റ്റ് പെഗ?
ആ
ഓ അങ്ങനെ. കൃത്യം 10 മണിക്ക് സാക്ഷാൽ വടക്കം വീട്ടിൽ കൊച്ചുകുഞ്ഞ് ആദ്യ പെഗടിച്ച് ബാർ ഉദ്ഘാടനം ചെയ്യണമെന്ന അവരുടെ അപേക്ഷ. ദാ ഇപ്പോഴും വിളിച്ചത് അവരാ. എന്നാ സമയം കളയണ്ട, നമുക്ക് ഇറങ്ങിയാലോ?
ഇറങ്ങാൻ വരട്ടെ. എടാ അച്ചുവേ, ഞാൻ കുറെ പ്രാവശ്യം നിന്നോട് ചോദിക്കണമെന്ന് വിചാരിച്ചതാ.
എന്ത് എന്തോന്ന്?
ഈ സിനിമാ നടന്മാരും നടിമാരും ഒക്കെ ഉദ്ഘാടനങ്ങൾക്ക് പോകുമ്പോൾ ചില്ലറ വാങ്ങിക്കുന്ന ഒരു ഏർപ്പാടില്ലേ?
അല്ല, ഇവന്മാർക്കിപ്പ ഈ ബാർ ഞാൻ തന്നെ ഉദ്ഘാടനം ചെയ്യണമെന്ന് ഇത്രയ്ക്ക് നിർബന്ധമുള്ള സ്ഥിതിക്ക് നമുക്ക് ആ വഴിക്കൊന്ന് ചിന്തിച്ചാലെന്താ? വല്ല പൈസയോ കുപ്പിയോ ആയിട്ട് ഒരു തുക.
അതൊക്കെ ഞാൻ ശരിയാക്കിയിട്ടുണ്ട്. ഇത്രയും കാലം കണ്ണിക്കണ്ട ബാറായ ബാർ മുഴുവൻ കയറിയിറങ്ങി കുടിച്ചുണ്ടാക്കിയ വടക്കം വീട്ടിൽ കൊച്ചുകുഞ്ഞിന്റെ മാർക്കറ്റ് വാല്യൂ കൊച്ചുകുഞ്ഞ് വേണ്ടെന്ന് വെച്ചാലും ഈ അച്ചു വിടുകയില്ല. രൂപ ഒന്നും രണ്ടും അല്ല, 500 രൂപയാണ്.
എത്ര?
അല്ല, 50,000 ഞാൻ ഡിമാൻഡ് ചെയ്തിരിക്കുന്നത്.
ആ,
ഇനി കൂട്ടിക്കൊടുക്കാനും അവര് തയ്യാറാ.
എന്നതാ
അല്ല, കൂട്ടിത്തരാനും അവര് തയ്യാറെന്ന് പറയായിരുന്നു.
അങ്ങനെ? ഹേ, അത് വേണ്ട. ഒരാദ്യത്തെ ഇടപാടെന്ന നിലയ്ക്ക് ഇത് തന്നെ ധാരാളമാണ്. എന്നാ പിന്നെ ഇറങ്ങല്ലേ ശരിക്കും?
ശരിക്കും.
ആ.
മോനെ, തിരക്കിനിടയിൽ അമ്മച്ചി മറന്നുപോയതാ. നല്ല അരിനെല്ലിക്ക ഉപ്പിലിട്ടതാ.
ഇപ്പൊ ഇതെന്തിനാ അമ്മച്ചി?
അല്ല, അവിടെ ചെല്ലുമ്പോ എന്തെങ്കിലും ഒന്ന് തൊട്ടുകൂട്ടാൻ.
ഓ,
ഓ, ടച്ചിങ്സ്. കള്ളു കുടിക്കാൻ പോകുന്ന മകന് ടച്ചിങ്സ് എടുത്തു കൊടുക്കുന്ന ലോകത്തെ ആദ്യത്തെയും അവസാനത്തെയും അമ്മ, the last mother. തന്നോളോ, ഇനി ഇറങ്ങാം.
പിന്നെന്താ?
ഓവറാക്കണ്ട പ്ലാൻ വല്ലതും പൊളിഞ്ഞ എന്നെ മോർച്ചറി വന്ന് കാണേണ്ടി വരും അമ്മച്ചി. പതിയെ തിരിക്ക്, പതിയെ തിരിക്ക്. ഒരു മനുഷ്യജീവി ഇവിടെ ഉണ്ടാ.
കെട്ടിടവും പരിസരവും കുറച്ച് പഴകിയതാണല്ലോ.
ശരിക്കും, പക്ഷെ അടിക്കുന്ന സാധനം പുതിയതാ.
Oh yes, come. <laughs> Thank you. <laughs> Welcome, welcome.
Thank you, thank you.
I am doctor Thomas Vaidyan.
കൊള്ളാം കൊള്ളാം. ഡോക്ടർക്ക് ഈ പേര് MBBS കിട്ടിയതിന് ശേഷം ഇട്ടതാണോ അതോ ജനിച്ചപ്പോഴേ വൈദ്യരാണോ?
<laughs> You are naughty. ഇത് ഞങ്ങളുടെ കുടുംബ പേരാണ്.
ഓ, ഇന്നാ ഇതേതായാലും നന്നായി.
വരണം വരണം, പ്ലീസ് do come.
ഒരു ബാറിൽ ഒരു ഡോക്ടർ വളരെ അത്യാവശ്യമാണ്. ഷുഗറും പ്രഷറും ഒക്കെ ആയിട്ട് എന്തൊക്കെ അസുഖമുള്ളവന്മാരാ ഇവിടെ വെച്ച് കയറാൻ വരുന്നത്. അതിലൊരുത്തന് ഷുഗർ ഒന്ന് ഡൗൺ ആയ വല്ല പഞ്ചസാര വെള്ളമോ മുട്ടായിയോ കലക്കി അണ്ണാക്കിലോട്ട് കൊടുക്കാൻ ഒരു ഡോക്ടർ വേണ്ടേ?
ഓ അണ്ണാ,
വേണ്ടടാ അച്ചു.
ശരിക്കും നമുക്ക് പെട്ടെന്ന് അകത്തോട്ട് കേറാം.
ഓക്കേ
അയ്യോ,
ഓ
മദ്യം എവിടെ? എനിക്ക് മദ്യം എന്താ? ഒരു പെഗ് മദ്യം ചോദിച്ചിട്ട് എത്ര നേരമായി?
തരാം തരാം,
എനിക്ക് കുടിച്ചു കുടിച്ചു മരിക്കണം.
പ്ലീസ് തരാം.
അച്ചു,
അത് ഈ വെളുപ്പങ്കാലത്തെ അടി തുടങ്ങുന്ന വെളിച്ചപ്പാടാ. സാധനം കിട്ടാഞ്ഞിട്ടാ ഈ വെപ്രാളം. നീ പെട്ടെന്ന് ഉദ്ഘാടനം നിർവഹിച്ച അയാൾ അടങ്ങും. നീ വാ.
അയ്യോ, എന്നാ എളുപ്പം നിർവഹിക്കാം.
ഓ, എല്ലാരും ചെല്ലുന്ന ചെല്ല കിളികളെ, നല്ല ചൂട്. ഞാൻ മരിക്കാൻ പോകുന്നു.
മോചനം ഡി അഡിക്ഷൻ സെന്റർ.
മതം പൊട്ടി നിൽക്കുന്ന ആനയെ തളയ്ക്കാനുള്ള റിസ്ക്കാ ഞാനിന്ന് ഏറ്റെടുത്തത്. അമ്മച്ചിയാണ് അത് സംഭവിച്ചു.
ഒരു കഷ്ണം കൂടി വെക്കട്ടെ?
അയ്യോ വേണ്ട, ഞാൻ ഫുള്ളായിട്ട് കഴിച്ചോളാം.
എന്റെ മാതാവേ, എന്റെ കുഞ്ഞിന് നല്ല ബുദ്ധി തോന്നി ഒരു മാസം അവിടെ കിടന്നാ മതിയായിരുന്നു.
അക്കാര്യത്തിൽ അമ്മച്ചി വിഷമിക്കണ്ട. കൊച്ചു കുഞ്ഞൊരു വാക്ക് പറഞ്ഞാൽ അത് വാക്കാ. കിടക്കുമെന്ന് പറഞ്ഞാൽ അവൻ കിടന്നിരിക്കും. എന്നെ വിശ്വസിക്കുന്നേ.
ആ. ഓ, അതാ രാമകൃഷ്ണനായിരിക്കും. അമ്മച്ചി, ഞാൻ അവിടെ ഇല്ലെന്ന് പറഞ്ഞാര്.
ഇപ്പൊ ഇങ്ങോട്ട് കയറ്റി വിടണേ, ഞാൻ ഇതെല്ലാം ഫിനിഷ് ചെയ്യട്ടെ.
ഈശോ മിശിഹായെ സ്തുതിയായിരിക്കട്ടെ.
ആരാ?
ഞാൻ ഡോക്ടർ തോമസ് വൈദ്യൻ. കൊച്ചുകുഞ്ഞിന്റെ അമ്മച്ചിയല്ലയോ?
അതെ.
അയ്യോ ഈശോയെ, അമ്മച്ചി, ഈ അമ്മച്ചി പുണ്യം ചെയ്ത അമ്മച്ചിയാ. 14 വർഷം മുമ്പ് ഞാൻ മദ്യപാനം നിർത്തിയെന്ന് മാത്രമല്ല, മദ്യപാനികളെ ചികിത്സിക്കാൻ വേണ്ടിയുള്ള ഒരു ആശുപത്രി ഞാൻ തുടങ്ങി. മോനെ വിശേഷ മോചനം. പക്ഷെ പ്രതിജ്ഞ തെറ്റിച്ച് ഇന്ന് ഞാൻ നല്ലോണം ചെലുത്തി. ഇവിടെ ഉണ്ടായിരുന്നു. ഇഞ്ചി വന്ന് നമ്മുടെ ലോകം ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു? ഭൂമിക്ക് മേളിലുള്ള ഓസോൺ പാളികളിൽ സുഷിരങ്ങൾ വീണുകൊണ്ടിരിക്കുന്നു. AR Rahman Oscar കിട്ടി, റസൂൽ പൂക്കുറ്റിക്ക് ഓസ്കാർ കിട്ടി. എന്തുകൊണ്ട് വടക്കൻ വീട്ടിലെ വീരഗാഥയെ കൊച്ചുകുഞ്ഞിനെ കറ കിട്ടിയില്ല? അതാണ് എനിക്ക് വിഷമം. പരമാവധി പോയാൽ നമ്മുടെ ഭൂമി ഏതാണ്ട് 2050ഓടെ തീരും, ഉരുകിത്തീരും. അലിയമ്മച്ചി, ഈശോയെ, ഇതാരാ? ഈ സത്യം ഞാൻ പറഞ്ഞല്ല, അറിവും വിവരവും ജീവിത അനുഭവമുള്ള ഇവിടുത്തെ കൊച്ചുന്ന് പറഞ്ഞതാ. അങ്ങനെ നശിക്കാൻ പോകുന്ന ഭൂമിയിൽ ആർക്ക് വേണ്ടി എന്റെ ഡോക്ടറെ കള്ളൊക്കെ വേണ്ടാന്ന് വെക്കുന്നത്? നമുക്ക് അടിച്ചെങ്കിൽ ജീവിച്ചാ പോരേ എന്ന് ഇവിടുത്തെ കൊച്ചു എന്നോട് ചോദിച്ചപ്പോ എന്റെ ചങ്ക് തകർന്നു പോയി. പിന്നെ ഒന്നും ആലോചിച്ചില്ല, ഒന്നല്ല രണ്ട് ഫുള്ളങ്ങ് തീർത്തു. സ്വസ്തി വാടാടി അമ്മച്ചി. അമ്മച്ചിയുടെ മോനൊരു മഹാപ്രസ്ഥാനമാണ് അമ്മച്ചി. ആ പ്രസ്ഥാനത്തെ പ്രസവിച്ച അമ്മച്ചിയുടെ പാദം തൊട്ട് വന്നിക്കാനാണ് ഈ തോമസ് വൈദ്യ ഇപ്പൊ ഇങ്ങോട്ട് കയറി വന്ന് പാദം.
ഓ പാവം ഡോക്ടർ. പണ്ടൊക്കെ വെള്ളം അടിച്ച ഓഫ് ആകാറായിരുന്നു പതിവ്. ഇതിപ്പോ മൂഡ് ഓഫ് ആയി. എന്റെ അമ്മച്ചി വെറുതെ മുഖം വീർപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. മാതാവാണ്, അമ്മച്ചിയാണ്. ഓ, ഞാൻ കിടക്കുന്ന ഈ പാവം വൈദ്യരാണേ സത്യം. കൊച്ചുകുഞ്ഞൊരു തുള്ളി കുടിച്ചിട്ടില്ല. ചേടാ, ഇപ്പൊ ബോധ്യമായേ? എന്റെ നെൽസ, ഈ ഡി അഡിക്ഷൻ സെന്റർ എന്നൊക്കെ പറയുന്നത് കള്ളുകുടിയന്മാർക്കുള്ളതാ, അല്ലാതെ എന്നെ പോലെ കള്ളിനെ കുടിക്കുന്നവന്മാർക്കുള്ളതല്ല. കൊച്ചുകുഞ്ഞ് കുടി നിർത്തണേ. ദാ ഈ നിൽക്കുന്ന അമ്മച്ചി ഒരു വാക്ക് പറഞ്ഞാ പോരെ? ഏ?
അമ്മച്ചി, ബാക്കിയുള്ളതെല്ലാം ഞാൻ പൊതിഞ്ഞു കൊണ്ടുപോകാ.
മതി, പൊതിഞ്ഞെടുത്താ മതി. പക്ഷെ എടുക്കുന്നത് എങ്ങനാണേലും നേരം വെളുക്കുന്നതിന് മുമ്പ് ഈ കിടക്കുന്ന ബോഡിയെ തിരിച്ച് മോചനത്തിലോട്ട് എത്തിച്ചേക്കണം. വെള്ളം അടിക്കാത്തോണ്ട് ഭയങ്കര വിശപ്പ്.
അല്ല അമ്മച്ചി, ഞാൻ അങ്കിളെ.